സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ മുഖംമൂടി ധരിച്ച് ചെറിയൊരു വാൾപ്പയറ്റ് നടക്കുന്നുണ്ട്. ഫെൻസിംഗ് അഭ്യാസമുറകളുടെ കൗതുകത്തിലേക്ക് ഒന്ന് പോയി വരാം.
വെട്ടാനും കൊല്ലാനും ഒന്നുമല്ല, ഫെൻസിംഗ് വേദിയിലാണുള്ളത്. ഒരു കൗതുകത്തിനാണ്.
ഇപ്പി എന്ന് കേട്ടാൽ എന്താണെന്ന് തോന്നും. വാൾവീശി, മുഖംമൂടി, ഇപ്പിയും ഫോയലും സാബറുമെല്ലാം ആവേശം വിതറുകയാണ്. ഫെൻസിംഗിലെ വൈവിധ്യങ്ങൾ. വെള്ളക്കുപ്പായമിട്ട് ചെറിയ വാളുമായൊരു വാൾപ്പയറ്റ് തന്നെയാണ് ഫെൻസിംഗ്. കേരളത്തിന്റെ വടക്കുനിന്നും തെക്കുനിന്നുമെല്ലാം വാൾവീശിയെത്തുന്ന കൗമാര പ്രതിഭകൾ ഒരുപാട്.
ഈ ഇവൻറ്റിന് സാബർ എന്ന് പറയും. ഇത് നമ്മുടെ ഫുൾ ഇലക്ട്രിക് വെച്ചാണ് കളിക്കുന്നത്. അരയ്ക്ക് മേപ്പോട്ടാണ് ഇതിൻ്റെ ടാർഗറ്റ്. അരയ്ക്ക് മേപ്പോട്ട് തല വരെ, അരയ്ക്ക് മേപ്പോട്ട് തല വരെ എവിടെ തൊടുന്നു അത് നമുക്ക് പോയിൻ്റ്. അതിൻ്റെ കുറേ ഇതിൻ്റെ പ്രയോറിറ്റി ഉണ്ട്. ഫോയിൽ എന്ന് പറയുമ്പോൾ അറ്റത്തൊരു ബട്ടണാണ്, അതുകൊണ്ട് ഈ ടാർഗറ്റ് ചെയ്ത് കുത്തണം, അപ്പോഴേ പോയിന്റ് കാണിക്കത്തുള്ളൂ.
ഇന്നൊന്നുമില്ല, എവിടെ തൊട്ടാലും എപ്പിക്ക് പോയിന്റാണ്. ബട്ടൺ അമങ്ങുന്ന പോലെ ഫോയിലോട്ട് തന്നെ എവിടെ ബോഡിയുടെ എവിടെ കൊണ്ടാലും ബട്ടൺ അമങ്ങി കഴിഞ്ഞാൽ നമുക്ക് പോയിന്റാണ്.
ഫെൻസിങ്ങിന്റെ ചെലവിനെക്കുറിച്ചും നമുക്കറിയാം.
സേബർ വെപ്പൺ എന്ന് പറയുമ്പം 2600 വരും ഫുൾ കിറ്റായിട്ട് വരുമ്പോൾ. ബോഡി വെയർ ഉണ്ട്, അത് സംതിങ് 800 600 സംതിങ് അങ്ങനെ റേറ്റ് വരും. ജാക്കറ്റ് മാസ്കിന് സാബറിൻ്റെ മാസ്കിന് ഇലക്ട്രിക്കാണ്, അത് 5000 ആ സംതിങ് വരും. പിന്നെ മെറ്റാലിക് ജാക്കറ്റ്, അത് സാബറിനുള്ള, സാബറിൻ്റെ ഫോയിലും ഉണ്ട്, അതിനും 5000. അല്ലാണ്ട് നോർമൽ ജാക്കറ്റിനും ബ്ലീച്ചസിനും കൂടെ 5000, അങ്ങനെ കുറേ നല്ല എമൗണ്ട് വരും.
വാൾവീശി ഇടയ്ക്ക് മുറിവ് പറ്റുന്നതൊന്നും കൗമാരക്കാരെ വലയ്ക്കുന്നില്ല. സ്പെയിനിൽ പിറന്ന അഭ്യാസമുറയ്ക്ക് കേരളത്തിന് പ്രിയവുമേറെ. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും കൈരളി ന്യൂസിനു വേണ്ടി AP Sajisha.